ഇത്തിരി കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് അതിന്റെ കൂലി കിട്ടും.
സ്തോത്രം.
ഉം? അല്ലെങ്കിൽ വക്രത രീതിയിൽ സാമ്പത്തിക വരുമാനത്തിന് വേണ്ടിയുള്ള ക്രമീകരണം ചെയ്യണം, എന്നാൽ ആ വഴി കിട്ടും. അത് വിശുദ്ധീകരണത്തിന്റെ വഴിയല്ല.
സ്തോത്രം.
പ്രൈസ് the Lord. അത് വിശുദ്ധിയുടെ വഴിയല്ല. പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, വിശുദ്ധീകരണത്തിന്റെ വഴിയിൽ ലഭിക്കുന്നത് സാമ്പത്തികമല്ല.
ആമേൻ.
വിശുദ്ധീകരണത്തിന്റെ വഴിയിൽ കൂടെ ലഭിക്കുന്നത് ദൈവരാജ്യത്തിന്റെ അവകാശമാണ്,
ഹല്ലേലൂയ.
Amen.
മഹത്വം, മഹത്വം, മഹത്വം.
നിത്യജീവന്റെ അവകാശമാണ്.
ആമേൻ.
Amen.
Hallelujah.
ആമേൻ.
Amen.
ഈ ലോകത്ത് അധ്വാന അധ്വാനിക്കുന്നോ കൂലി കിട്ടും. ദശാംശം എടുക്കണം, അല്ലെങ്കിൽ ഓഹരി എടുക്കണം, ദൈവിക പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കണം.
സ്തോത്രം.
ബാക്കിയുള്ളത് അവരവരുടെ ദിനചര്യത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തണം.
സ്തോത്രം.
Amen.
Praise the Lord.
Amen.
Praise the Lord.
Amen. Hallelujah.
ദൈവനാമത്തിന് വേണ്ടി ഓഹരി കൊടുക്കുമ്പോൾ ശുശ്രൂഷകൻ അത് വാങ്ങുന്നെങ്കിൽ പറയണം, ഇതെനിക്ക് ദൈവം തന്നെന്നല്ല പറയണം, ദൈവനാമത്തിൽ ഇന്ന എനിക്ക് തന്നു, അല്ലെങ്കിൽ ഇന്ന സഭ എനിക്ക് തന്നു. എങ്ങനെ? ദൈവനാമത്തിൽ. അല്ല ദൈവം തന്നെന്നല്ല പറയണം. ഇന്നത്തെ ആൾക്കാർ പറയുന്ന ദൈവം തന്നെന്ന്, അത് തന്നെ അശുദ്ധിയാണ്. ആ വാക്ക് തന്നെ അശുദ്ധിയാണ്.
ആമേൻ.
Amen.
Praise the Lord.
ആമേൻ.
Amen.
ദശാംശമായിട്ടോ സംഭാവനയായിട്ടോ ഓഹരിയായിട്ടോ ദൈവജനം ദൈവനാമത്തിൽ കൊടുത്താൽ അങ്ങനെ തന്നെ പറയണം, ഇന്ന വ്യക്തി അല്ലെങ്കിൽ ഇന്ന സഭ അല്ലെങ്കിൽ ഇന്ന കുടുംബം ദൈവനാമത്തിൽ ഇന്നത് എനിക്ക് ദൈവപ്രവൃത്തികൾക്ക് വേണ്ടി തന്നു.
സ്തോത്രം.
Amen.
ദൈവം തന്നു എന്ന് പറഞ്ഞാൽ അത് അശുദ്ധിയുടെ വാക്കാ,
സത്യമാണ്.
Amen.
അത് അധർമ്മത്തിന്റെ വാക്കാ, അത് അകൃത്യത്തിന്റെ വാക്കാ.
ഹല്ലേലൂയ. ആമേൻ. ആമേൻ.
അതിനെക്കുറിച്ച് പ്രവാചകൻ പറയുന്നത് ജനത്തിന്റെ അകൃത്യം കൊണ്ട് പുരോഹിതൻ ഉപജീവിക്കണം എന്നാണ്.
ഉപജീവിക്കുന്നു. ആമേൻ. അകൃത്യഹേതു
Praise the Lord. ജനത്തിന്റെ അകൃത്യം കൊണ്ട് സ്വതന്ത്രിക്കുന്നു പുരോഹിതൻ ഉപജീവിക്കുന്നു എന്ന് പറഞ്ഞാൽ സത്യസന്ധമായിട്ടല്ലാതെ അധ്വാനിച്ച് അല്ലെങ്കിൽ സത്യസന്ധമായിട്ടല്ലാതെ വരുമാനം കണ്ടെത്തുന്നു, അതിന് ദശാംശം കൊടുക്കുന്നു, അത് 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 ദൈവം തന്നു എന്ന് പറഞ്ഞ് പുരോഹിതൻ വാങ്ങുന്നു, അല്ലെങ്കിൽ ശുശ്രൂഷകൻ വാങ്ങുന്നു, സ്വന്തം ചെലവ് നടത്തുന്നു. അതിന് ജനത്തിന്റെ അകൃത്യം കൊണ്ട് അവൻ ഉപജീവിക്കുക അല്ല. Praise the Lord.
Amen.
Amen.
Praise the Lord.
Amen.
Amen.
ജനം അധ്വാനിച്ച് കിട്ടുന്ന വരുമാനത്തിന്റെ പങ്ക് ദൈവാലയത്തിൽ വെക്കുമ്പോൾ അത് ഇന്ന വ്യക്തി ദൈവനാമത്തിൽ ദൈവാലയത്തിൽ ആമേൻ അർപ്പിച്ചതാണ് എന്ന് പറഞ്ഞത് സ്വീകരിക്കണം.
Amen. Praise the Lord.
Hallelujah, Hallelujah.
amen. Amen.
അപ്പൊ സ്വീകരിക്കേണ്ട വിധത്തിൽ സ്വീകരിച്ചില്ലെങ്കിൽ അതും അകൃത്യമാണ്.
സ്തോത്രം.
എന്നിട്ട് ആ ജനത്തിനു വേണ്ടി ഈ ശുശ്രൂഷകൻ പ്രാർത്ഥിക്കേണ്ടത് അധ്വാനിക്കേണ്ട ആരോഗ്യം കൊടുക്കാനല്ല. അധ്വാനിക്കുമ്പോഴും വിശ്വാസത്തിലും സ്നേഹത്തിലും സഹിഷ്ണുതയിലും ആരോഗ്യമുള്ളവനായി ദൈവരാജ്യത്തിന് കൊള്ളാകുന്നവനായി നിന്ന് അധ്വാനിക്കണം.
ആമേൻ. Praise the Lord. ആമേൻ. ആമേൻ.
ദൈവരാജ്യത്തിന് കൊള്ളാകുന്നവനായി നിന്ന് യാത്ര ചെയ്യണം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ദൈവരാജ്യത്തിന് കൊള്ളാകുന്നവനായി നിന്ന് പഠിക്കണം.
ഓ ഹല്ലേലൂയ.
ദൈവരാജ്യത്തിന് കൊള്ളാകുന്നവരായി ഉദ്യോഗം അവര് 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 ഉദ്യോഗം നിർവഹിക്കണം.
ആമേൻ.
Amen.
Praise the Lord.
സ്തോത്രം.
അല്ലാതെ ശാരീരികമായ ആരോഗ്യത്തിന് വേണ്ടിയല്ല പ്രാർത്ഥിക്കാനുള്ളത്.
സ്തോത്രം.
അതെല്ലാം ദൈവം കണ്ണടച്ചു കളയും.
ഹല്ലേലൂയ.
എന്താ വിശ്വസിക്കാൻ പറ്റുമോ?
ആമേൻ.
Praise the Lord. Praise the Lord.
ആമേൻ.
നിങ്ങൾ ആര് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും, സമൂഹത്തിൽ ആര് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും, ക്രൈസ്തവരുടെ ഇടയിൽ ആര് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും, എനിക്ക് വിശ്വസിക്കാതിരിക്കാൻ കഴിയില്ല.
സ്തോത്രം.
Praise the Lord.
Amen.
കാരണം അവനവൻ ഭക്ഷിക്കുന്ന ആഹാരം കൊണ്ടും അവനവൻ കുടിക്കുന്ന വെള്ളം കൊണ്ടുമാണ് അവനവന്റെ ശരീരത്തിന് നിലനിൽപ്പ്.
സ്തോത്രം.
അതിന് ദൈവം തടസ്സം ചെയ്യുന്നില്ല, അതിന് ദൈവം അനുവദിച്ചിരിക്കുക.
സ്തോത്രം.
Amen.
Praise the Lord. ആഹാരം കഴിക്കാതെ, ദാഹജലം കുടിക്കാതെ, വ്യായാമത്തിന് വേണ്ടി അധ്വാനിക്കാതെ ദൈവം എനിക്ക് ആരോഗ്യം തരുമെന്ന് പറഞ്ഞാൽ അത് ദൈവത്തെ പരീക്ഷിക്കുക.
സ്തോത്രം.
നമ്മുടെ ദൈവത്തെ പരീക്ഷിക്കരുത്. നമ്മുടെ ദൈവത്തെ പരീക്ഷിക്കരുത്.
ഹല്ലേലൂയ.
ദൈവം നമ്മെ പരീക്ഷിക്കും, പക്ഷെ നാം ദൈവത്തെ പരീക്ഷിക്കരുത്.
ഹല്ലേലൂയ.
Amen. Glory.
Hallelujah, hallelujah.
Amen.
ആമേൻ.
അവർ യാത്രയിലാണെങ്കിലും അധ്വാനത്തിലാണെങ്കിലും കിടക്കയിലാണെങ്കിലും അടുക്കള ജോലിയിലാണെങ്കിലും ഉദ്യോഗസ്ഥനാണെങ്കിലും വിദ്യാഭ്യാസത്തിലാണെങ്കിലും എപ്പോൾ എവിടെ ആര് ഏത് പ്രായത്തിലുള്ളവർ ആയിരുന്നാലും അവരായിരിക്കുന്ന സ്ഥാനത്ത് ദൈവരാജ്യത്തിന് പ്രത്യാശയില്,
Amen.
ആമേൻ.
Hallelujah.
നിത്യജീവന്റെ പ്രത്യാശയില്, നിത്യ വീടിന്റെ പ്രത്യാശയില്, ശാശ്വത ഭവനത്തിന്റെ പ്രത്യാശയില്, ആ ചിന്താ മനോഭാവത്തിൽ അവരായിരിക്കാൻ വേണ്ടി
സ്തോത്രം. ഹല്ലേലൂയ.
Yeah.
അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ശുശ്രൂഷകർക്ക് ദൈവം അനുവദിച്ചിട്ടുണ്ട്.
Hallelujah.
Amen. Amen. Amen.
Praise the Lord.
Amen.